അപ്പോൾ വാസവദത്തയുടെ ആ ആവിഷ്കൃതമായ ഈ സൗന്ദര്യം സ്ഥിരവും ശാശ്വതവും അനശ്വരവും ആണ് എന്ന തെറ്റിദ്ധാരണ വാസവദത്തയ്ക്കുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം വാസവദത്തയ്ക്ക് അറിഞ്ഞുകൂടാ. ഉപഗുപ്തന് അതറിയാം. മറവിൽ കിടക്കും ജന്മമൃതികാരണങ്ങൾ പോലും അറിയും സൂക്ഷ്മദൃക്കാകും ആർഹതനവൻ എന്നാണ് ആശാൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ സ്ഥിരം എന്ന ഇപ്പോൾ ഈ സംവിധാനത്തെ, ഈ മേശയെ എങ്ങനെ ഒരു അണുസംഘാതമായി, ആറ്റങ്ങളുടെ സംഘാതമായിട്ട്, അല്ലെങ്കിൽ ഇലക്ട്രോണും പ്രോട്ടോണും ഒക്കെ ആയിട്ട് അവയുടെ എപ്പോഴും ചലിക്കുന്ന സംവിധാനമായിട്ട് ഒരു ശാസ്ത്രജ്ഞന് കാണാൻ കഴിയുന്നുവോ, അതുപോലെ ഈ പ്രപഞ്ചത്തെ ബുദ്ധൻ ക്ഷണവും കണവുമായിട്ട് കാണുന്നു. ഓരോ ക്ഷണത്തിനും ഓരോ കണത്തിനും ഇടയിൽ ഉള്ള ഡിസ്കണ്ടിന്യൂറ്റി കാണുന്നു. ആ ഡിസ്കണ്ടിന്യൂറ്റി അറിയാവുന്ന ആളാണ് ഉപഗുപ്തൻ, അറിയാത്ത ആളാണ് വാസവദത്ത. കരുണ എന്ന് പറയുന്നത് നാല് ബ്രഹ്മവിഹാരങ്ങളിലൊന്നാണ് ബുദ്ധദർശനത്തിലെ. ദിവ്യമായ ജീവിതം എന്നാണ് ബ്രഹ്മവിഹാരം എന്ന് പറഞ്ഞാൽ അർത്ഥം. കരുണ, മുദിത, മൈത്രി, അങ്ങനെ ഉപേക്ഷ, ഇങ്ങനെ നാലെണ്ണം. അപ്പോൾ അതിൽ കരുണ എന്ന് നമ്മൾ വിദേശികളുമൊക്കെ കമ്പാഷൻ എന്ന നിലയിലാണ് പറയുന്നത്. കമ്പാഷൻ അതിലുണ്ട് തീർച്ചയായിട്ടും. മേഴ്സി എന്ന നിലയിലും പറയാറുണ്ട്, പിറ്റി എന്ന നിലയിലൊക്കെ പറയാറുണ്ട്. പക്ഷേ ശരിക്കും ഉള്ള അർത്ഥം ഈ പ്രപഞ്ചത്തിൻ്റെ ആത്യന്തിക സ്വഭാവത്തെക്കുറിച്ച് അറിയുന്ന ഒരാൾക്ക്, അതായത് സർവം ക്ഷണികമെന്നും സർവം പ്രതീതിയെന്നും സർവം ശൂന്യമെന്നും സർവം നിരാത്മമെന്നും അതിനാൽ സർവം ദുഃഖമെന്നും അറിയുന്ന ഒരാൾക്ക് അതറിയാതെ ഈ പ്രപഞ്ചത്തിൽ സുഖം സ്ഥിരമായിരിക്കുമെന്നും സ്ഥിരമായിരിക്കണമെന്നും ആഗ്രഹിക്കുന്ന തൃഷ്ണാമഗ്നനായ ഒരാളോട് തോന്നുന്ന ഒരാളോടുള്ള സമീപനത്തിൻ്റെ പേരാണ് കരുണ. അതായത് അറിവുള്ള ആൾക്ക് അറിവില്ലാത്ത ആളോട്, പ്രപഞ്ചത്തിൻ്റെ ആത്യന്തിക സ്വഭാവത്തെക്കുറിച്ച് അറിയാവുന്ന ഒരാൾക്ക് അറിയാത്ത ഒരാളോടുള്ള സമീപനത്തിൻ്റെ പേരാണ് തത്വശാസ്ത്രപരമായി കരുണ. അപ്പം അത് പ്രയോഗിക്കുമ്പോഴാണ്, അത് കർമ്മത്തിൽ പ്രയോഗിക്കുമ്പോഴാണ് ഒരു ബോധിസത്വൻ ഉണ്ടാകുന്നത്. ആർഹതനും ബോധിസത്വനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഉപഗുപ്തനെ ആർഹതൻ ആർഹതൻ എന്നാണ് ആശാൻ വിശേഷിപ്പിക്കുന്നത്. പക്ഷെ ഉപഗുപ്തൻ ചെയ്യുന്ന പ്രവൃത്തി ബോധിസത്വൻ്റെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ബോധിസത്വൻ എന്ന വാക്കേ ആശാൻ ഇതിൽ ഉപയോഗിക്കാതെ ആർഹതൻ എന്നുപയോഗിക്കുന്നത്? അത് മഹായാന മാർഗത്തിൽ ഉപയോഗിക്കുന്ന പദമാണ് ബോധിസത്വൻ. ആശാനെ സംബന്ധിച്ചിടത്തോളം അത് ആ പദം വേണ്ട, മഹായാന ബുദ്ധിസത്തെ അംഗീകരിക്കേണ്ട, പകരം സിലോണിലൊക്കെ വ്യാപിച്ചിട്ടുള്ള ഥേരവാദത്തെ അല്ലെങ്കിൽ ഹീനയാനത്തെ സ്വീകരിച്ചാൽ മതി എന്ന് തീരുമാനിച്ചിട്ട് ആർഹതൻ എന്ന വാക്കുപയോഗിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി ബോധിസത്വൻ്റെയാണ്. എന്താണ് ആർഹതനും ബോധിസത്വനും തമ്മിലുള്ള വ്യത്യാസം? ആർഹതൻ സ്വന്തം നിർവാണത്തിനു വേണ്ടി പ്രയത്നിക്കുന്നു, ബോധിസത്വൻ മറ്റുള്ളവരുടെ നിർവാണത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു. എല്ലാവർക്കും നിർവാണം ലഭിക്കാതെ തനിക്ക് നിർവാണം വേണ്ട എന്ന് തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ തനിക്ക് നിർവാണം സാധ്യമല്ല എന്ന് വിചാരിക്കുന്നു. ഒരു ഗുണം ബോധിസത്വനിൽ നിന്നെടുത്ത് ഈ ഹീനയാന ബുദ്ധമതക്കാരനായ ആർഹതനിൽ നിക്ഷേപിച്ചിരിക്കുകയാണ് കുമാരനാശാൻ. കാരണം ബോധിസത്വൻ്റെ അടിസ്ഥാന സ്വഭാവം സേവനമാണ്. മറ്റൊരാളെ ശരി ശരി പരദുഃഖ ശമനമോർത്തല്ലോ മുറ്റും ശരണത്രയീ ധനന്മാർ ഭിക്ഷ തെണ്ടുന്നു, തിരഞ്ഞ് രക്ഷ നൽകുന്ന ദേവതകളല്ലോ സാക്ഷാൽ ധരണിയിൽ നടക്കുമീ ധർമ്മദൂതന്മാർ എന്നത് ബോധിസത്വന്മാരെക്കുറിച്ചുള്ള വിവരണമാണ്, ആർഹതന്മാരെക്കുറിച്ചുള്ളതല്ല. പക്ഷേ ബോധിസത്വൻ്റെ ഗുണം ആർഹതനിൽ അദ്ദേഹം സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഉപഗുപ്തൻ നിർവചിച്ചിരിക്കുന്നത്. ഒരു ബോധിസത്വ പ്രവൃത്തി കർമ്മം ചെയ്യുന്നവനാണ് ആയിട്ടാണ്. അതിന് കാരണം ആശാൻ്റെ ശൈവ സ്വാധീനമാണ്. അവർ സേവനത്തെ, ശൈവസിദ്ധന്മാർ, ശൈവ സൈദ്ധാന്തികർ, ശൈവ അദ്വൈതികൾ ഒക്കെ സേവനത്തെ അവരുടെ അവരുടെ ധർമ്മശാസ്ത്രത്തിൽ പ്രധാനപ്പെട്ടത് സേവനമാണ്. അത് നാരായണഗുരുവും ഉൾക്കൊണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കുമാരനാശാനും ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ശൈവ സൈദ്ധാന്തികർ സേവനത്തെ പ്രധാനമായി കരുതുന്നത്? അൻപേ ശിവം എന്നാണ് തിരുമൂലർ പറഞ്ഞിരിക്കുന്നത്. സ്നേഹമാണ് ഈശ്വരൻ. സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു, സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം എന്നീ വാക്കുകൾ ബുദ്ധനെ കൊണ്ടാശാൻ പറയിപ്പിച്ച് ഇരിക്കുകയാണെങ്കിലും ആ വാക്കുകൾ ശൈവ സൈദ്ധാന്തികരുടേതാണ്, ബുദ്ധൻ്റേതല്ല. അപ്പോൾ അൻപേ ശിവം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, സ്നേഹമാണ് ഈശ്വരൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സേവനം തങ്ങളുടെ ജീവിതചര്യയുടെ, തങ്ങളുടെ എത്തിക്സിൻ്റെ കർമ്മമാർഗമായിട്ട് സ്വീകരിച്ചിട്ടുള്ള ശൈവ സൈദ്ധാന്തികരുടെ ഗുണങ്ങൾ കൂടി ആർഹതനിൽ അദ്ദേഹം ലയിപ്പിച്ചിട്ടുണ്ട്.
അപ്പം അങ്ങനെ നമ്മൾ നിർത്തിയത് വാസവദത്ത ഇരിക്കുന്ന സ്ഥലത്താണ്, നിരാശയായിരിക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങാം വീണ്ടും. അപ്പോൾ തോഴി ഇത് നിരീക്ഷിച്ചു വാസവദത്തയുടെ ഈ നൈരാശ്യം. എന്നിട്ട് പറയാണ്, കുലനയ വിരുദ്ധമായി കൊഴുക്കും ഈ പ്രണയത്തിൻ നില നായികയിൽ കണ്ട് ഹസിച്ചു ദൂതി. ചലത് അളകാഞ്ചലയായി ചാപലമിതരുതെന്ന് തല വിലങ്ങനെ ആട്ടി തിരസ്കരിച്ചു. കുലനയ വിരുദ്ധമാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഗണികാവൃത്തി വാസവദത്തയുടെ കുലനയമാണ്. അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതിയിലെ കുലത്തൊഴിലുകൾ നിർണയിച്ചിട്ടുള്ളതിൽ ഒരു കുലത്തൊഴിൽ ചെയ്യുന്ന ആളാണ് വാസവദത്ത. കുലനയമാണത്. അതന്നത്തെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജാതി വ്യവസ്ഥയിലെ ഒന്നാണത്. വള്ളത്തോളിൻ്റെ കൊച്ചുസീതയിലെ മുത്തശ്ശി കൊച്ചുമകളോട് പറഞ്ഞു കൊടുക്കും, എന്താണ്? നമ്മൾക്ക് രണ്ടാണ് ജീവിതവൃത്തികൾ, നന്മയ്ക്കു കോവിലിൽ പോയി നൃത്തമാടലും പുമ്മാനസങ്ങളെ നൃത്തമാടിക്കലും. നന്മയ്ക്കു കോവിലിൽ പോയി നൃത്തമാടലും പുമ്മാനസങ്ങളെ നൃത്തമാടിക്കലും, അതാണ് നമ്മുടെ ജീവിതവൃത്തി എന്നാണ് വള്ളത്തോളിൻ്റെ മുത്തശ്ശി കൊച്ചുമകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലെങ്കിൽ മധ്യകാല തലമുറ പുതിയ കാലത്തോട് പറയുന്നത്. അപ്പോൾ കുലനയമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, അവളോട് പറയുന്നത്, അബദ്ധത്തിൽ, കവി തന്നെ നേരിട്ട് വന്ന് പറയുകയാണ്, അബദ്ധത്തിൽ നായികയെ നയിക്കും കുട്ടിനി. ആ കുട്ടിനി എന്ന പദമൊക്കെ ഒരു സാമൂഹ്യ വ്യവസ്ഥയിലുണ്ടായ ഒരു പ്രത്യേക കൃതിയുടെ പേര് കുട്ടിനി മതം എന്നാണ്. അബദ്ധത്തിൽ നായികയെ നയിക്കും കുട്ടിനി മതി, ഉപദേശ സംരംഭം നീ ഉരിയാടേണ്ട, മടയരില്ല ലോകത്തിൽ മുറയുരയ്ക്കാത്തതായി, പടുപാട്ടൊന്ന് പാടാത്ത കഴുതയില്ല. കൊലയും കൊള്ളയും കൂടി കുലനയം ആയാൽ നലമെന്നോതുന്ന നീതി നുണതാൻ നൂനം എന്നാണ്. കൊലയും കൊള്ളയും കൂടി കുല പരമ്പരയായാൽ നലമെന്നു ചൊല്ലും നീതി നുണതാൻ. നല്ലതോ ചീത്തയോ എന്ന് നോക്കാതെ കുലധർമ്മം, കുലത്തൊഴിൽ എല്ലാവരും ചെയ്യണം എന്നാണ് ബ്രാഹ്മണ മതത്തിൻ്റെ പൂർവമീമാംസയുടെ പിന്തുടർച്ചക്കാരായ ബ്രാഹ്മണരുടെ മതത്തിൻ്റെ ജാതി വ്യവസ്ഥയുടെയൊക്കെ തീരുമാനം.